വന്യജീവി ആക്രമണ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN. തുടർച്ചയായ കാട്ടാനാക്രമണത്തിൽ ഒരു തരത്തിലുമുള്ള നടപടിയും സ്വീകരിക്കുന്നില്ല. കുറ്റകരമായിട്ടുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതെന്നും ഉടൻ പരിഹാരം കാണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പത്തനംതിട്ട ജില്ലയിലും ഇന്നൊരു നിരപരാധിയായ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, അത് വീട് മുറ്റത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഗവൺമെൻറ് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള നടപടിയും തുടർച്ചയായി കാട്ടാനാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഗവൺമെൻറ് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കുറ്റകരമായിട്ടുള്ള നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. വയനാട്ടിലും ഇതേ സ്ഥിതിയാണുള്ളത്. വയനാട്ടിൽ നിരന്തരമായിട്ട് വന്യജീവികളുടെ ആക്രമണം നാട്ടുകാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാരോ സ്ഥലം MP ജനപ്രതിനിധികളോ ഈ വിഷയത്തിൽ തന്നെ ഒരു തരത്തിലും ഇടപെടുന്നില്ല. കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പ്രത്യേകിച്ചും വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാതെ മറ്റു മാർഗങ്ങളില്ല. സർക്കാർ ഇതിന് ഈ ഓരോ മരണങ്ങൾക്കും സർക്കാർ ഉത്തരവാദിയാണ്, ജനപ്രതിനിധികൾ ഉത്തരവാദിയാണ്.